Alin Jose Perera AJP ആണ്. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ദിലീപേട്ടൻ്റെ ഒരു സോണാരി എന്ന് പറഞ്ഞ ഡാൻസ് ഭയങ്കര വൈറലായി. ഖത്തറിൽ ദിലീപ് ഷോ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പോൾ അതിലെ വിശേഷങ്ങൾ പങ്കുവെക്കാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ദിലീപേട്ടൻ്റെ ഡാൻസ് ട്രെൻഡിങ് ആയിട്ട് എൻ്റെ പേര് വന്നിട്ടാണ് കമൻറ്റ് ബോക്സിൽ മൊത്തം എന്നെ പോലെയാണ് ഡാൻസ് കളിച്ചത് ദിലീപേട്ടൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അഭിലാഷേട്ടനെ പറ്റി പറയും. അഭിലാഷേട്ടൻ
നമസ്കാരം. കാരണം ഞാൻ ഞെട്ടിപ്പോയി ഈ പാട്ട് കണ്ട്. സൊന്നാരേ സൊന്നാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സ്വരരാഗത്തെ നിറയ്ക്കാൻ പോരൂ എൻ്റെ പൊന്നെ. ആ പാട്ടിൽ നമ്മുടെ ജനപ്രിയ താരം ശ്രീ കലാഭവൻ ആർട്ടിസ്റ്റ് ദിലീപേട്ടൻ നല്ല രീതിയിൽ ഡാൻസ് ചെയ്തു. ആ ഡാൻസ് നമ്മുടെ റിവ്യൂ സിംഹം അലിൻ ജോസ് പെരേരെ ഓർമ്മപ്പെടുത്തുന്ന ഡാൻസ് ആയിരുന്നു.
ആണല്ലേ?
ഒരുപാട് പേര് വിളിച്ചു പെരേരെ അല്ലേ, ഒരുപാട് പേര്.
അതെ അതെ.
അതുപോലെ തന്നെ വീഡിയോസിലെല്ലാം ആ ഡാൻസിനോടൊപ്പം തന്നെ പെരേരയുടെ ഫോട്ടോയും ചേർത്തു. അതെങ്ങനെയുണ്ട് ആ ഒരു സന്തോഷം?
സന്തോഷം പറഞ്ഞറിയിക്കാൻ അറിയിക്കുന്നതിന് മുകളിലാണ്.
ഇന്നത്തെ സന്തോഷത്തിലല്ലേ ഇവിടെ നമ്മുടെ എന്താ
കാരണം ലാലേട്ടനും മമ്മൂക്കയും സ്റ്റെപ്പ് അടിക്കുമ്പോൾ എന്നെ പോലെ ഉണ്ടെന്ന് പലരും പറയുന്നുണ്ട്. പക്ഷേ ദിലീപേട്ടൻ്റെ ഫാൻ ബോയ് എന്ന നിലയിൽ എങ്ങനെ ഫാൻ ബോയ് ആയെന്ന് ഈ ഡാൻസ് കണ്ടപ്പോൾ പലർക്കും മനസ്സിലായെന്ന് പറയുന്നുണ്ട്.
ഓ ആ പിന്നെ ഒരു കാര്യം ഉണ്ടോ, ഇത് കണ്ടപ്പോ
പക്ഷേ എനിക്ക് പറയാനുള്ളത് ദിലീപേട്ടൻ സ്റ്റേജ് പെർഫോമിലും സിനിമ അഭിനയത്തിലും മാത്രമാണ് കോമഡി ചെയ്യുന്നത്.
ആ ഓ
പക്ഷേ റിയൽ ലൈഫിൽ പക്ക ഡീസൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലായി.
ഓ
കാരണം ഇന്നാൾ 2023 ദേവൂട്ടിൽ പോയപ്പോൾ ഞാൻ സന്തോഷ് വർക്കി ചേട്ടന് കണ്ടതാണ് ദിലീപേട്ടൻ്റെ ഒരു രീതിയും പെരുമാറ്റമൊക്കെ.
ഓ ഓ
എൻ്റെ ഒരു അങ്കിള് ഡേവിഡ് ജോസ് ഉണ്ട്, എൻ്റെ അമ്മയുടെ അങ്കിള.
ഓ
അപ്പം അദ്ദേഹത്തെ പോലെ ഒരു പെരുമാറ്റ രീതിയാണ് ജനപ്രിയനായ ദിലീപേട്ടൻ. കാരണം ഒരു നല്ല മനസ്സുള്ള ഒരാളാണ്.
ഒരു കാര്യം പറയട്ടെ, നമ്മുടെ മാഹിൻ മോഹനെ അറിയില്ലേ, സോഷ്യൽ മീഡിയ താരം, സിംഗർ.
ആ, അറിയാം അറിയാം. ആ.
അപ്പൊ അദ്ദേഹത്തിന് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്ന് വെച്ചാൽ ദിലീപേട്ടനെ കാണാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് മാഹിൻ മോഹൻ. അപ്പം പേര്
അപ്പൊ ഈ ഒരു റീസൺ കൊണ്ട് നമുക്ക് ഒന്നും കൂടി ദിലീപേട്ടനെ കാണാനുള്ള അവസരം കിട്ടട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
അതുപോലെ ദിലീപേട്ടൻ ആരെന്ത് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾ സ്നേഹിക്കുന്നു.
കാരണം ഒരുപാട് നാളുകൾ നമ്മുടെ പേര് വലിയ ചർച്ച വരുന്നില്ലായിരുന്നു. പക്ഷേ പിന്നെയും പിന്നെയും ചർച്ച വരുന്നത് ഓരോ ആൾക്കാർ നമ്മൾക്ക് ഒരു സ്വാതന്ത്ര്യം തരുന്നതുകൊണ്ടാണ്. കാരണം രമേശ് പിഷാരടി സാറിനെയും നാദിർഷ സാറിനെയും നമ്മൾ ഒരു അംഗീകരിക്കുന്നല്ലേ ചേട്ടാ.
തീർച്ചയായിട്ടും.
അദ്ദേഹം രണ്ടുപേരും പറഞ്ഞു സ്റ്റെപ്പ് അടിക്കാൻ പറഞ്ഞു. സ്റ്റെപ്പ് അടിക്കാൻ പറഞ്ഞപ്പോഴാണ് ദിലീപേട്ടൻ അങ്ങനെ ഒരു സ്റ്റെപ്പ്.
മൗനത്തിൻ കൂട്ടിലായി മണിമേഘപ്രാവ് ആടുന്നു പാവകൾ ഓർമ്മകൾ എല്ലാം ഉള്ളിലൂറും ഈ ഗാനം കാതിൽ തേൻ പകർന്നിടും നേരം കണ്ണീർ പൂ പോലെ നീ മാറി ചായുകില്ലേ.
എന്തായാലും ഈ സമയത്ത് നമുക്ക്
അപ്പൊ ഒരു പരിപാടി സൊന്നാരേ സൊന്നാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സ്വരാഗത്തെ നിറയ്ക്കാൻ പോരൂ, സൊന്നാരേ സൊന്നാരേ സ്വർണ്ണ നിലാവ് തെളിഞ്ഞില്ലേ, സ്വപ്നങ്ങൾ പങ്കുവെക്കാൻ പോരൂ.
സോനാരേ വെണ്ണില വന്നില്ലേ സ്വർലോകത്തിൽ നിറഞ്ഞാൻ പോരൂ, സോനാരേ വെണ്ണിലാവ് തെളിഞ്ഞില്ലേ കൺവെക്കാൻ പോരൂ.
അടിപൊളി ദിലീപേട്ട. അപ്പൊ ഒരു കാര്യം കൂടെ,
എന്തായാലും പഞ്ചാബി ഹൗസ് എന്ന സിനിമ ഡയറക്ട് ചെയ്താരാണ് ചേട്ടാ?
ഒരു കാര്യം പറയാം.
ഡയറക്ട് ചെയ്താരാ പറ.
അത് നമ്മുടെ റാഫി മെക്കാർട്ടിൻ സാറിന്റെ കൂട്ടുകാരനാണ്.
അപ്പോൾ രണ്ടുപേർക്കും ഓർമ്മിക്കുന്നു നമ്മൾ, രണ്ടുപേരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നു. അപ്പോൾ അവർക്ക് വേണ്ടി സ്മരിക്കുന്നു നമ്മൾ എന്തായാലും.
ആ ആ അപ്പൊ ഒരു കാര്യം കൂടെ പറയട്ടെ മോനെ.
കാരണം അവർ ആ സിനിമ നിർമ്മിച്ചു, ഡയറക്ട് ചെയ്തു, തിയേറ്ററിൽ ഇറങ്ങിയതുകൊണ്ടാണ് ആ ഒരു പാട്ട് ഇപ്പോഴും ട്രെൻഡിങ് ആയിരിക്കുന്നത്.
ആ ആ
കാരണം നാദിർഷിക്കയും രമേശ് പിഷാരടി സാറും ആ പാട്ട് തന്നെ എടുത്തുകൊണ്ടാണ് ആ സ്റ്റെപ്പ് വരാൻ കാരണം.
മോനെ ഒരു കാര്യം പറയട്ടെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ദിലീപേട്ടനെ സ്നേഹിക്കും അല്ലേ?
സ്നേഹിക്കും സ്നേഹിക്കും.
മറ്റുള്ള കാര്യം നമുക്ക് അറിയേണ്ട കാര്യമില്ല അല്ലേ?
അതെ അതെ അതെ, നമുക്കറിയാം പേഴ്സണൽ അറിയാം.
പേഴ്സണൽ കാര്യങ്ങളല്ല, നമ്മൾ സ്നേഹിക്കും.
കാരണം ഞാനും ഇപ്പോൾ ഡാൻസ് കളിക്കാറുണ്ട്, പാട്ടുപാടാറുണ്ട്, അല്ല, കോമഡി ചെയ്യാറുണ്ട്.
ഇപ്പൊ ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും
പക്ഷേ ഞാൻ റിയൽ ലൈഫിൽ പക്ക ഡീസന്റ് ആണ്. പിന്നെ പ്രതികരിക്കേണ്ട സമയത്ത് പൊട്ടിത്തെറിക്കും, കർണത്തടി അടിക്കേണ്ട സമയത്ത് കർണത്തടിച്ച് വർത്തമാനം പറയാറുണ്ട്. കാരണം പലപ്പോഴും
ആ, ഇന്നാളെ സംഭവം ഉണ്ടായല്ലോ, ഒരു സിംഹത്തിന്റെ കർണത്തടിച്ചിട്ട് മരിച്ചു പോയല്ലോ സിംഹം.
അതെനിക്കറിയില്ല.
ആ, അല്ല, അങ്ങനെ പറഞ്ഞു കേട്ടു.
എന്തായാലും നമുക്ക് ദേഷ്യം വന്നാൽ നമ്മൾ വെറുതെ ഇരിക്കില്ല. അതുപോലെ തന്നെയാണ് ദിലീപേട്ടനും. ദേഷ്യം വന്നാൽ ദിലീപേട്ടനും ദേഷ്യപ്പെടും. നമ്മൾ പല വീഡിയോയിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ദിലീപേട്ടൻ കൊമേഡിയൻ സിനിമയിലും സ്റ്റേജ് ഷോയിലും നല്ല രീതിയിൽ ജനങ്ങൾക്ക് വേണ്ടി സമർപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണ്ടി ആ ഡാൻസ് ഒരുക്കിയോണ്ട് നമുക്ക് ഒരുപാട് ഇന്റർവ്യൂ കിട്ടി. അത് കാരണം അത് നന്ദിയോടെ ഓർക്കുന്നു. കാരണം ഒരുപാട് ചർച്ചകളിൽ പിന്നെയും നമ്മുടെ പേര് പോകുന്നു. എങ്കിൽ ഇനി അടുത്ത ബിഗ് ബോസിലേക്ക് ഞാനും പോകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അഭിലാഷേട്ടയും കൂടെ ഉണ്ടാവണമെന്നും ആഗ്രഹിക്കുന്നു. നടക്കട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. Signing off from Alin Jose Perera, AJP and Abhilash Attayam.
Abhilash Attayam from Ernakulam.
Okay, thank you, thank you. Okay.